ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. JE junior എഞ്ചിനീയറിൻ്റെ അപ്ഡേറ്റ് വന്ന കാര്യമായിരുന്നു മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അതിനുശേഷം അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നു, എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാം ഭയങ്കര വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നോട്ടേക്ക് വരാനിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് ഗ്രൂപ്പ് ഡീൻ്റെ പരീക്ഷ എന്ന് പറയുന്നത്. അതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. ഡേറ്റും കാര്യങ്ങളൊക്കെ റെയിൽവേ ഇപ്പോൾ അടുത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് തുടങ്ങാൻ പോകുന്ന ഡേറ്റ് 32,000 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ നേരത്തെ മുൻകൂട്ടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേയുടെ കീഴിലൊരു ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കും. നിലവിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മുടെ SSC ആവട്ടെ RRB ആവട്ടെ നൽകി വരുന്നത് സൈലത്തിലാണ്. സൈലത്തിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ ഇൻഫർമേഷനുമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസ് എല്ലാം സൈലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ RRBയുടെ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് Junior Engineer എക്സാമിനേഷൻ എഴുതിയവർക്ക് ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ത്രൂ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന അപ്ഡേറ്റുകളൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ വാട്സാപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ RRBയുടെ JE examination, junior engineer examination എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ആൻസർ കീ ഇപ്പോൾ നോക്കാം. നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നു, അപേക്ഷ തുടങ്ങുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ എലിജിബിലിറ്റി, ബാക്കിയുള്ള ക്രൈറ്റീരിയ, കംപ്ലീറ്റ് എല്ലാ ഡീറ്റെയിൽസും ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നു, പിന്നെ അതിൻ്റെ എക്സാമിനേഷൻ ഡീറ്റെയിൽസ്. Then also നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ആൻസർ കീ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റ്, ഫൈനൽ റിസൾട്ട്, മൊത്തം കാര്യങ്ങളും, അതായത് ആ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. സോ അതുപോലെ തന്നെ ഒരു ഡീറ്റെയിൽസ് ആണ്, അതായത് ഇൻഫർമേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കാനിരിക്കുന്നത്. നമ്മുടെ Junior Engineer exam ഇതുവരെ നമ്മൾ എല്ലാ അപ്ഡേറ്റും 2024 ജൂനിയർ എഞ്ചിനീയർ എക്സാമിനേഷൻ്റെ കംപ്ലീറ്റ് അപ്ഡേറ്റും ഇതുവരെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. Now currently നമ്മുടെ ആൻസർ കീ കൂടി അതിൻ്റെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് CBT 1 question പേപ്പറിൻ്റെ ആൻസർ കീ കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Answer key and objection raise ചെയ്യാനുള്ള ഓപ്ഷനും ഇതും കൂടിയാണ് നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾ പരീക്ഷ എഴുതി ശരിയാക്കിയ ഉത്തരം തെറ്റാന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാം. ചെറിയൊരു ഫീ അടക്കണം എന്ന ഒരു കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് നേടിയിട്ടുണ്ട്, ഏതൊക്കെ ഉത്തരങ്ങളാണ് ശരി, ഏതൊക്കെ തെറ്റിച്ചിട്ടുണ്ട്, എല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സോ ആൻസർ കീ ചെക്ക് ചെയ്യാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് 23/12/2024 മുതൽ. അത് ഇന്നലെയാണ്. ഇന്നലെ വന്ന ഉടനെ തന്നെ നമ്മൾ ഏകദേശം ഗ്രൂപ്പിലൂടെ നമ്മുടെ ചാനലിലൂടെ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡേറ്റ് മുതൽ ഏകദേശം നിങ്ങൾക്ക് 28/12/2024 വരെ ആൻസർ കീ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എന്തെങ്കിലും ഒബ്ജക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, 50 രൂപ ഫീസൊക്കെ അടക്കേണ്ടി വരും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എനിവേ നിങ്ങൾക്ക് ആൻസർ കീ നിങ്ങളുടെ മാർക്ക് മാത്രം കാണാനാണെങ്കിൽ എത്ര ചോദ്യം ശരിയാക്കിയിട്ടുണ്ട്, തെറ്റിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് കയറിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇനി മുന്നോട്ട് പറയാം. ആ രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്.
സോ ആൻസർ കീ ചെക്ക് ചെയ്യേണ്ട ഇന്റർഫേസ് ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഈ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Serial number 03/2024 junior engineer എക്സാമിനേഷൻ്റെ answer key നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാം. അതിനായിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് വീണ്ടും അറിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ അഡ്മിറ്റ് കാർഡ് എടുക്കുമ്പോൾ ചെയ്ത സെയിം പ്രൊസീജിയർ. നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ്ലി നമ്മുടെ ആദ്യം അപ്ലൈ ചെയ്ത വെബ്സൈറ്റിൽ കയറുക, അവിടെ ലോഗിൻ ചെയ്യുക. എന്നിട്ട് അവിടെ ഉണ്ടാവും നിങ്ങൾ അപ്ലൈ ചെയ്ത JE എക്സാമിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ ഉണ്ടാവും. അതുകൊണ്ടായിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതിവിടെ പേസ്റ്റ് ചെയ്താൽ മതി ജസ്റ്റ് എനിവേ. എന്നിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഡേറ്റ്, മന്ത്, ഇയർ എന്നീ ഓർഡറിൽ സെലക്ട് ചെയ്തിട്ട് നേരെ താഴെ നിങ്ങൾക്ക് ക്യാപ്ച കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും ടോപ്പിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ഇപ്പുറം തൊട്ടിപ്പുറമായിട്ട് ആൻസർ കീൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ അടിയിലായിട്ട് ആൻസർ കീ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു സംഭവം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആൻസർ കീ എത്ര ചോദ്യം നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, എത്ര തെറ്റിച്ചിട്ടുണ്ട്, എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ഫ്യൂച്ചറിലേക്ക് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ അതുപോലെ തന്നെ ഒരുപാട് കുടുംബക്കാരൊക്കെ ഇങ്ങനെയുള്ള ജോബൊക്കെ നോക്കുന്നുണ്ടാവും. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്താൽ തീർച്ചയായിട്ടും അവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും.